ഇങ്ങനെ ഓരോരുത്തരും ഓരോ വഴികൾ പറഞ്ഞ് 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 ഈ ആദിവാസികളുടെ ചെറുക്കന്മാരുടെ അടുത്തെത്തി. അപ്പോൾ ഞങ്ങൾ ചോദിച്ചത് ഇതാണ്, നിങ്ങൾ കാട്ടിൽ തന്നെയല്ലേ ജനിച്ചത്, കാട്ടിൽ തന്നെയാണ് ജീവിക്കണത്, പിന്നെ നിങ്ങൾക്ക് ഈ കാടിൽ ഞങ്ങൾ പുറത്തുനിന്ന് വന്നവരെ പോലെ നിങ്ങൾക്ക് ഈ കാടിനോടുള്ള സ്നേഹം ഇതെങ്ങനെയാണ് ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവരുടെ ഒരു കഥ പറയുന്നത്, എങ്ങനെ എന്ന് തുടങ്ങി ഈ പ്രകൃതി സംരക്ഷണം എങ്ങനെ തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു കഥ അവർ പറയാണ്. അപ്പോൾ പറഞ്ഞു, ഒരിക്കൽ ഇവർ നല്ല കൂട്ടുകാരാണ്, എപ്പോഴും ഒരുമിച്ചേ നടക്കുള്ളൂ. ഒരിക്കൽ രണ്ടുപേരും കൂടി തേനെടുക്കാൻ പോയി. കാട്ടിൽ പോയി തേനെടുക്കണം. ഒരുപാട് ദൂരെ പോയി മരത്തെ കയറി വേണം തേനെടുക്കാനായിട്ട്. രണ്ടുപേരും കൂടി തേനെടുക്കാൻ പോയപ്പോൾ വഴിയിൽ ഒരു ചെറിയ മരത്തിൻ്റെ ചില്ലകൾക്കിടയിൽ ഒരു പച്ച നിറത്തിലുള്ള പാമ്പിരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരൻ എന്ത് ചെയ്തു, ഓടിച്ചെന്നൊരു വടി എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിനെ കമ്പം തോണ്ടി താഴെ ഇട്ടു. താഴെ ഇടുക മാത്രമല്ല ചെയ്തത്, ഇവൻ ഇതിനെ തോണ്ടി പൊക്കിയെടുത്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു നടന്നു. അപ്പൊ മറ്റേ കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞു, എടാ നമുക്ക് തേനെടുക്കാൻ പോകണ്ടേ, ഇന്ന് തേനെടുക്കാൻ പോകേണ്ടതല്ലേ, നീ കളിക്കാൻ പോയാൽ എങ്ങനെയാണ് ശരിയാവുക, ഈ പാമ്പിനെ കൊണ്ട് കളിക്കാൻ പോയാൽ ശരിയാവില്ല, തേനെടുത്തിട്ട് വരണം, അല്ലെങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാകും, ഭക്ഷണം ഉണ്ടാവില്ല. അതില്ല, ഞാൻ ഇതിനെ കൊണ്ട് കളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇവൻ ഈ പാമ്പിനെ വടിയെ തോണ്ടി തോണ്ടി എടുത്തിട്ട് വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചു. വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഈ പാമ്പിന് ജീവൻ രക്ഷിക്കണം. അത് എഴഞ്ഞ് ഓടിപ്പോവാൻ നോക്കി. ഓടിപ്പോണത് വരെ ഇവൻ നോക്കി നിന്ന് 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 പുറകെ ചെന്ന് മുറ്റത്തിന് പുറത്തേക്ക് പോകാൻ നേരം ഒരടി കൊടുത്തു. ഒരടി കൊടുത്തിട്ട് വീണ്ടും ഇതിനെ തോണ്ടിയെടുത്തു. തോണ്ടിയെടുത്ത് കൊണ്ടുവന്ന് വീടിൻ്റെ മുറ്റത്ത് വെച്ചു. അതവിടെ കിടക്കുവോ? വീണ്ടും അത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ചെറുക്കൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കണം. അത് വേറൊരു ദശയിലേക്ക് എഴഞ്ഞു ഓടിപ്പോകാൻ നോക്കി. അവിടെയും രക്ഷപ്പെടാനുള്ള സ്ഥലത്ത് വന്നപ്പോൾ ഇവനൊരടി കൊടുത്തു. അടി കൊടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു. അങ്ങനെ എപ്പോഴൊക്കെ ഈ പാമ്പ് രക്ഷപ്പെടാൻ നോക്കുമോ അപ്പോഴൊക്കെ ഇവൻ ഓരോ അടി കൊടുക്കും. അതിനെടുത്തോണ്ട് വന്ന് ആ നടുക്ക് വീടിനടുക്ക് വെച്ചു. അവസാനം ഇങ്ങനെ തല്ലുകൊണ്ട് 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 ഇത് സഹി കെട്ടു. അവസാനം ഇത് ഓടാൻ മേലാതായി, എഴയാൻ മേലാതായി. അവസാനം ഇവനൊരടി കൊടുത്തു. അതോടുകൂടി അത് ചത്തു. ചത്ത് കഴിഞ്ഞിട്ട് ഇവനിതിനെ തോണ്ടി കൊണ്ടുപോയി കാട്ടിൽ കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു. അവൻ എന്നിട്ട് പിന്നെയും കളിക്കാൻ പോയി. കളിക്കാൻ പോയി കഴിഞ്ഞു ഒരു കുറവാട് പിന്നെയും ഒരു വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി തന്നെ വീണ്ടും നെല്ലിക്ക ശേഖരിക്കാൻ പോയി. നെല്ലിക്ക, അന്ന് നെല്ലിക്കയാണ്, നെല്ലിക്ക പറിക്കണം. നെല്ലിക്ക പറിക്കാൻ കളക്ട് ചെയ്യാനായിട്ട് പോയി. കുറേ ദൂരം ചെന്നപ്പോൾ ഒരാന ഒരു കുഞ്ഞുമായിട്ട് വരുന്നു.
ആനയുടെ കൂട്ടത്തിൽ ഒരു പൊടിക്കുഞ്ഞുണ്ട്. പൊടിക്കുഞ്ഞ് ആനയുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ആന അറ്റാക്ക് ചെയ്യും, ഉപദ്രവിക്കും. ഇത് കണ്ടിട്ട് വിചാരിക്കും. ഇത് ഇവർക്കറിയാം, ഇവർക്കെല്ലാം പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇവൻ കൂട്ടുകാരൻ പറഞ്ഞു, ഓടിക്കോ, രക്ഷയില്ല, ആന കുത്തും, ആന നമ്മളെ തട്ടും, അതുകൊണ്ട് ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. കൂട്ടുകാരൻ ഓടിപ്പോയി ഒരു മരത്തെ കയറി, വലിയൊരു മരത്തെ കയറി അവൻ രക്ഷപ്പെട്ടു. ഇവൻ ഓടി മരത്തെ കയറാൻ പറ്റിയില്ല, அதுக்கு മുമ്പ് ആന അടുത്തു വന്നു. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണമെന്ന് ഇവർക്കറിയാം. ഇവർ മല ഇറങ്ങി ഓടി അടുത്ത ഒരു തടാകമുണ്ട്, ആ തടാകം നീന്തി അക്കരെ കയറിയാൽ രക്ഷപ്പെടാം. ഇത് ഇവർക്കറിയാം, നിത്യം ചെയ്യുന്നതാണ്. ആന വരുമ്പോൾ ഓടി രക്ഷപ്പെടണം, അങ്ങനെയാണ്. അപ്പൊ ഇവനെന്ത് ചെയ്തു? നേരെ കീഴ്പോട്ട് ഓടി, മരത്തെ കയറാൻ പറ്റിയില്ല. ഒരുത്തൻ മരത്തെ കയറി രക്ഷപ്പെട്ടു, ഒരുത്തൻ ഓടി കീഴോട്ടിറങ്ങി ആ ജലാശയത്തിലേക്ക് ഇറങ്ങാനായി മുട്ടുവരെ ചെന്നു. മുട്ടൊപ്പം വെള്ളത്തിലെത്തിയപ്പോൾ ഇവൻ കാണുന്നത് മറുകരയിൽ നിന്നും ഒരു പാമ്പ് വെള്ളത്തിന് മേളിലൂടെ ഇഴഞ്ഞു വരുന്നതാണ്. ഇവന്റെ നേരെ വരുന്നു, ഒരു പാമ്പ് ഇഴഞ്ഞു വരുന്നു. അവിടെ അവൻ സ്തംഭിച്ചു നിന്നു. അവൻ കണ്ടത്, അപ്പോൾ അവന്റെ മനസ്സിൽ തെളിഞ്ഞത്, അവൻ അന്ന് തല്ലിക്കൊന്ന പാമ്പാണ് ആ വരുന്നതായിട്ടാണ്. അവനന്ന് തല്ലിക്കൊന്ന് വലിച്ചെറിഞ്ഞില്ലേ, ആ പാമ്പ് ഇഴഞ്ഞു വരുന്നതാണ് ഇവൻ കാണുന്നത്. അവൻ സ്തംഭിച്ചവിടെ നിന്നുപോയി. ഒരു 5 മിനിറ്റ് ഒന്നും അറിയാൻ പാടില്ല, അങ്ങോട്ട് പോകാനും പാടില്ല, പുറകിൽ ആനയുണ്ട്. സ്തംഭിച്ച് നിസ്സഹായനായി ആ വെള്ളത്തിൽ തന്നെ കുറച്ച് സമയം അവിടെ നിന്നു. കുറച്ച് സമയം കഴിഞ്ഞാണ് ഇവന് ബോധം വീണത്. സ്ഥലകാല ബോധം വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നോക്കിയപ്പോൾ പാമ്പുമില്ല, പുറകിൽ ആനയുമില്ല, രണ്ടുമില്ല. അവര് അനങ്ങാൻ നിന്നുകൊണ്ട് അവര് രണ്ടുപേരും അവരവരുടെ വഴിക്ക് ആ പോയി. പക്ഷേ അന്നാണ് അവന് ജീവന്റെ വില മനസ്സിലാകുന്നത്. അതായത് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലാതെ നിസ്സഹായനായി വെള്ളത്തിൽ നിന്നപ്പോഴാണ് ഇവൻ ഇവരുടെ ആ പാമ്പിൻ്റെ വിഷമം, ഓരോ ജീവിയുടെയും അന്നുണ്ടായ വിഷമം ഇവന് മനസ്സിലായത്. അന്നു മുതൽ പിന്നെ ഇവൻ ഒരൊറ്റ ജീവിയെയും ഉപദ്രവിച്ചിട്ടില്ല. ഒരൊറ്റ ജീവിയെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എവിടെയെങ്കിലും കാട്ടിലൂടെ പോകുമ്പോൾ ഏതെങ്കിലും കൂട്ടിൽ നിന്നും ഒരു കിളിക്കുഞ്ഞ് താഴെ വീണിട്ടുണ്ടെങ്കിൽ ആ കിളിക്കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നെഞ്ചിട്ട് വരച്ച് ഒരച്ച് മരത്തിൻ്റെ മുകളിൽ കയറി ആ കുഞ്ഞിനെ കൊണ്ടുപോയി കൂട്ടിൽ വയ്ക്കും. കാട്ടുകോഴി മുട്ടയിട്ട് വയ്ക്കും മരത്തിൻ്റെ കുറ്റിയിലൊക്കെ. അത് ചിലപ്പോൾ മുട്ട തെളിഞ്ഞിരിക്കുകയാണെങ്കിൽ വേറെ പക്ഷികളോ മൃഗങ്ങളോ എടുത്ത് തിന്നും. അപ്പോൾ ഇവൻ എന്ത് ചെയ്യും? കുറച്ച് പുല്ല് പറിച്ചിട്ട് അതിൻ്റെ പുറത്തിട്ട് മറച്ചു വയ്ക്കും. ഇങ്ങനെ അന്നു മുതൽ തുടങ്ങിയതാണ് പ്രകൃതി സ്നേഹം. പ്രകൃതിയോട് ഇണങ്ങി ഇതിനോട് സ്നേഹിക്കണമെന്നുള്ള ഒരു തോന്നൽ ഇവന് ഉണ്ടായത് അന്നു മുതലാണ്. അങ്ങനെയാണ് ഓരോരുത്തരും ഓരോ ഓരോ ഒരു സാഹചര്യമുണ്ടാകും, അങ്ങനെ ഓരോരുത്തരും ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരു പക്ഷിക്കുഞ്ഞ് താഴെ വീണ് കിടന്നാൽ എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും? എടുത്ത് കൂട്ടിൽ വെക്കുമോ? വെക്കുമല്ലേ? ഒരു കുഞ്ഞ് താഴെ വീണ് പോയാൽ എന്ത് ചെയ്യണം? എടുത്ത് അതിൻ്റെ കൂട്ടിൽ വെക്കണ്ടേ? വെക്കണം. ഒരു പാമ്പിനെ കണ്ടാൽ തല്ലിക്കൊല്ലുവോ? തല്ലിക്കൊല്ലും. പാമ്പിനെ കണ്ടാൽ തല്ലിക്കൊല്ലരുത്. ഇത് വലിയ നമുക്ക് തിരിച്ചടിയായിട്ട് പ്രകൃതി തരും, തിരിച്ചു തരും. ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിൽ വലിയ അഴീക്കൽ എന്ന് പറഞ്ഞ കടപ്പുറത്ത് ഒരിക്കൽ ഒരു സുനാമി ഉണ്ടായി. കേട്ടില്ലേ? സുനാമി, സുനാമി തിര. സുനാമി തിര എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ തിരയാണ്. ഒരു ചില്ലിത്തൊങ്ങിൻ്റെ പൊക്കമുള്ള ഒരു തിര ഇങ്ങ് വരികയാണ്. വന്നിട്ട് നമ്മുടെ പെരയും വീടും മതിലും മരങ്ങളും സകലതും എടുത്തിട്ട് പോകും. ആ തിര ഒറ്റടി എടുത്തിട്ട് പോകും. അങ്ങനെ ഒരു സുനാമി വന്ന വലിയ അഴീക്കൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലം ആലപ്പുഴ ജില്ലയിലുണ്ട്. ഞങ്ങൾ ആ സുനാമി വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇതെന്താണ് ഈ സുനാമി കേട്ടിട്ടില്ല. കേരളത്തിൽ ആരും സുനാമി എന്ന് പറഞ്ഞാൽ എന്താണ് കേട്ടിട്ടില്ല. അപ്പം അതെന്താണെന്നറിയാൻ വേണ്ടി ഞങ്ങളവിടെ പോയി. ഞങ്ങൾ കുറച്ച് പേര് ചേർന്നിട്ട് ഇതിനെപ്പറ്റി പഠിക്കാനായിട്ട് പോയി. എന്തുകൊണ്ട് ഈ സുനാമി വന്നു, എങ്ങനെയാണ് ഇത് വരിക, എന്താണ് ഇതിൻ്റെ പ്രത്യാഘാതങ്ങളെന്ന് പഠിക്കാനായിട്ട് ഞങ്ങളവിടെ പോയി. അവിടെ ചെന്നപ്പോൾ ഒരു മനുഷ്യൻ ആ പ്രദേശത്തെങ്ങുമില്ല. എല്ലാവരും വീടൊഴിഞ്ഞു പോയിരിക്കുന്നു. എല്ലാം ഒരുപാട് പേര് മരിച്ചു. കുഞ്ഞുങ്ങളും വലിയവരും എല്ലാവരും ഒരുപാട് പേരും മരിച്ചു. അവിടെ എങ്ങും ഒറ്റ വീട് നേരെ നിൽപ്പില്ല. എല്ലാം വീട് ചെതറി പറിച്ചിട്ടിരിക്കുന്നു, മരങ്ങളെല്ലാം മറിച്ചിട്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആ കടലോരത്തൂടി നടന്ന് നടന്ന് ചെല്ലുമ്പോൾ ദൂരെ ഒരിടത്ത് ഒരു ചെറിയ ഒരു പീഡിയ തിണ്ണയിൽ കുറച്ച് പേരിരിക്കുന്നു. ഞങ്ങൾ അവരുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, എന്തായിരുന്നു സുനാമി, എങ്ങനെയാണ് ഈ സുനാമി വരിക? ഞങ്ങളൊന്ന് പഠിക്കാനായിട്ട് വന്നതാണ്. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ ഉള്ള കുറേ പേരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. ഇവർക്കൊക്കെ സുനാമി എന്താണെന്ന് പഠിക്കണം, എന്താണ് അതുണ്ടാക്കിയ പ്രത്യാഘാതമെന്ന് പഠിക്കണം എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് പറഞ്ഞ് ചോദിച്ചു. അപ്പോഴാണ് ഒരാൾ, സുനാമിയിൽപ്പെട്ട ഒരാൾ അതിനകത്തുണ്ടായിരുന്നു. അയാൾ എങ്ങനെയാണ് സുനാമിയിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഒരൊറ്റ തിര, പ്രതീക്ഷിക്കാതെ ഒരു തിര ഇങ്ങ് വന്നു. ആദ്യം കടൽ പുറകോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മീൻ പെറുക്കാമല്ലോ, കക്ക പെറുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ വീണ്ടും ഒരു തിര ഇങ്ങോട്ട് വന്നു. ഭരണം കണ്ടപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും എടുത്ത് ഓടി. പക്ഷെ ഓടി വന്നപ്പോഴത്തേക്ക് തിര ഇങ്ങ് വന്നിട്ട് ഞങ്ങളെ മുഴുവൻ കൂടി പൊക്കി, വെള്ളത്തിൽ പൊങ്ങി പൊങ്ങി വെള്ളത്തിൻ്റെ മേളിൽ പോയപ്പോഴത്തേക്ക് ഒരു തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങെ കെട്ടിപ്പിടിച്ച് കിടന്നാണ് അയാൾ രക്ഷപ്പെട്ടത്. അയാൾ തെങ്ങയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ താഴെ അയാളുടെ മക്കളെ തിരയെടുത്തോണ്ട് പോണത് അയാൾ കണ്ടോണ്ട് കിടക്കുകയാണ്. അയാൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അയാൾ പിടിവിട്ടാൽ അയാളെ കൊണ്ടുപോകും തിര. അയാൾ അവിടെ തന്നെ പിടിച്ചു കിടന്ന് മാത്രം രക്ഷപ്പെട്ടതാണ്. ആ വീട്ടിൽ ഒരു മനുഷ്യനില്ല. ബാക്കിയുള്ള ഇയാളൊഴിച്ച് ബാക്കിയുള്ളവരെ മുഴുവൻ തിര കൊണ്ടുപോയി. ഇതിൻ്റെ സങ്കട കഥകളെല്ലാവരുടെയും കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഈ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ ഇപ്പോൾ കടലിൽ പോകുമ്പോൾ ഏത് തരം വലയാണ് ഉപയോഗിക്കുക?
അപ്പോൾ അവർ പറഞ്ഞ് നൈലോൺ വല വളരെ ചെറിയ വലയാണ്, അതിനകത്ത് കുഞ്ഞു മത്തിയൊക്കെ കിട്ടില്ലേ, മത്തി കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കിട്ടില്ലേ, വലിയ മത്തിയല്ലല്ലോ, ഏത് കിട്ടും കിട്ടും. എത്രമാത്രം മത്തി കിട്ടാമെന്നാണ് നോക്കണത്. കുഞ്ഞു പൊടി മത്തി കുഞ്ഞുങ്ങളെ വരെ ഞങ്ങൾക്ക് വലയിൽ കിട്ടാറുണ്ട്. വള്ളം നിറച്ച് മീൻ കിട്ടും. ഞാൻ ചോദിച്ചു, പണ്ട് കാലത്ത് കടലിൽ വലയിടാൻ പോകുമ്പോൾ ഏത് തരത്തിലുള്ള വലയാണ് നിങ്ങൾ ഉപയോഗിച്ചിരുന്നത്? വലിയ കണ്ണി, കണ്ണി അകലം വലുതുള്ള ചെറിയ മീനുകളൊക്കെ ഈ കണ്ണിലൂടെ കടലിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പരുവത്തിനുള്ള വലകളായിരുന്നു അവരുപയോഗിച്ചിരുന്നത്. ചെറിയ പൊടിക്കുഞ്ഞുങ്ങളെ പിടിച്ചിരുന്നില്ല. എങ്ങനെ? കടുവ ചെയ്തതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളെ പണ്ട് കാലത്ത് മനുഷ്യൻ പിടിച്ചിരുന്നില്ല. വലുതിനെ മാത്രം പിടിക്കുകയും മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്ത് ജീവിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങളിത് പിടിക്കണില്ലേ? മത്തിക്കുഞ്ഞുങ്ങളെ നിങ്ങൾ പിടിക്കണില്ലേ? കടലമ്മയുടെ മത്തിക്കുഞ്ഞുങ്ങൾ, കടലമ്മയുടെ മത്തിക്കുഞ്ഞുങ്ങളെ നിങ്ങൾ പിടിച്ചാൽ നിങ്ങളുടെ മക്കളെ ആരെടുത്തോണ്ട് പോകും? ആരെടുത്തോണ്ട് പോകും? കടലമ്മ എടുത്തോണ്ട് പോകും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ പ്രകൃതിയിലേക്ക് മുള്ളുകളാണ് എറിയണതെങ്കിൽ അത് കുന്തങ്ങളായി തിരിച്ചു വരും. നിങ്ങൾ ചെറിയ മുള്ളായിരിക്കും എറിയുക, പക്ഷെ അത് വലിയ കുന്തങ്ങളായി തിരിച്ചു വരും. ചെറിയ പൂവാണ് എറിയണമെന്നിരിക്കട്ടെ, അതെങ്ങനെയായിരിക്കും തിരിച്ചു വരിക? പൂമാലയായി തിരിച്ചു വരും. മുള്ളുകളെറിഞ്ഞാൽ കുന്തങ്ങളായി അത് തിരിച്ചു വരും. പൂവാണെറിയണമെങ്കിൽ അത് പൂമാലയായാണ് തിരിച്ചു വരിക. ഇതാണ് പ്രകൃതിയുടെ നിയമം. പ്രകൃതിക്കൊരു നിയമമുണ്ട്. ആ നിയമം തെറ്റിക്കരുത്. തെറ്റിച്ചാൽ ശിക്ഷ ഉറപ്പാണ്. ചെറിയ തെറ്റിന് ചെറിയ ശിക്ഷ, വലിയ തെറ്റിന് വലിയ ശിക്ഷ ഉറപ്പാണ്. നമ്മുടെ കോടതിയിൽ ചിലപ്പോൾ തെറ്റ് ചെയ്താലും രക്ഷപ്പെടാം, പക്ഷെ പ്രകൃതിയുടെ കോടതിയിൽ രക്ഷപ്പെടലില്ല. തെറ്റ് ചെയ്താൽ ശിക്ഷ ഉറപ്പാണ്. നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് ശ്രദ്ധിക്കണ്ടേ, നോക്കണ്ടേ? അല്ലെങ്കിൽ ശിക്ഷ നമുക്ക് വരില്ലേ? ശിക്ഷ കിട്ടും. ഇതിനു വേണ്ടിയിട്ടാണ് പ്രകൃതി പഠനം. പ്രകൃതി പഠനം. നിങ്ങൾ വലിയ കുട്ടികളും കൂടിയുണ്ടല്ലോ. സയൻസ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? സയൻസ് എന്ന പദത്തിന്റെ അർത്ഥം, സയൻസ് പഠിക്കണില്ലേ? സയൻസ് എന്ന പദത്തിന്റെ അർത്ഥം, അർത്ഥമറിയില്ലെങ്കിൽ നമ്മൾ എവിടാ നോക്കുക? ഡിക്ഷണറിയിലെടുത്ത് നോക്കണം. ഇന്ന് പോയിട്ട് സയൻസ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ് എന്ന് ഞാൻ പറഞ്ഞാലും ഡിക്ഷണറിയിൽ നോക്കണം, എന്നാലേ നിങ്ങൾക്ക് വിശ്വാസം വരുള്ളൂ. ഡിക്ഷണറിയിൽ നോക്കി സയൻസ് എന്ന പദത്തിന്റെ അർത്ഥം അറിവ് എന്നാണ്. അറിവ്, അറിയുക, നോളജ് എന്ന് കാണും ഡിക്ഷണറിയിൽ. അറിവ്, അറിയുക എന്നതാണ് ശാസ്ത്രധർമ്മം. എന്താണ് അറിയേണ്ടത്?
പ്രകൃതിയിൽ ഉള്ളവയെയും അവിടെ നടമാടുന്ന പ്രതിഭാസങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെപ്പറ്റി അറിയണം. അതാണ് ശാസ്ത്രത്തിൻ്റെ ധർമ്മം, ശാസ്ത്രത്തിൻ്റെ ജോലി. സൂര്യൻ എവിടെ ഉദിക്കുക? ഉറക്കെ പറയണം, നേരത്തെ പറഞ്ഞ പോലെ. സൂര്യൻ എവിടെ ഉദിക്കുക? എവിടെ അസ്തമിക്കും? ഒന്നുകൂടി വച്ചേ. സൂര്യൻ എവിടെ ഉദിക്കുക? എവിടെ അസ്തമിക്കും? ഒന്നുകൂടി ഉറക്കെ. സൂര്യൻ എവിടെ ഉദിക്കുക? എവിടെ അസ്തമിക്കും? ശരിയാണോ? അല്ല, തെറ്റാണ്. സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്യുന്നില്ല. ഭൂമി കറങ്ങുന്നത് കൊണ്ട് നമ്മൾക്കങ്ങനെ തോന്നുന്നതാണ് എന്ന യാഥാർത്ഥ്യം അറിയലാണ് ശാസ്ത്രത്തിന്റെ ജോലി. മനസ്സിലായില്ലേ? സയൻസിന്റെ ജോലി പ്രകൃതിയിൽ നടമാടുന്ന പ്രതിഭാസങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെപ്പറ്റി അറിയണം. നമ്മളെല്ലാവരും കാണുന്നു സൂര്യൻ കിഴക്കുദിക്കുന്നതും പടിഞ്ഞാറ് അസ്തമിക്കുന്നതും. കാണുക മാത്രമല്ല, അനുഭവിക്കുകയും ചെയ്യുന്നു. നാം കാണുന്നതും അനുഭവിക്കുന്നതും പോലും ശരിയല്ല, യാഥാർത്ഥ്യമല്ല. ആ യാഥാർത്ഥ്യത്തെപ്പറ്റി പറഞ്ഞു തരുന്ന ശാസ്ത്രമാണ് സയൻസ്. പിടികിട്ടിയില്ലേ? മഴ എങ്ങോട്ടാണ് പെയ്യുക? മഴ പെയ്യണ കണ്ടിട്ടില്ലേ? മഴ എങ്ങോട്ടാണ് പെയ്യുക? മഴ എവിടുന്ന് എങ്ങോട്ടാണ് പെയ്യുക? മുകളിൽ നിന്നും താഴോട്ടാണ് പെയ്യുക എന്നതാണ് നമ്മൾ കാണുന്നതല്ലേ? എന്നാൽ മഴ ആദ്യം പെയ്യുന്നത് താഴെ നിന്നും മേലോട്ടാണ്, അല്ലേ? മഴ താഴെ നിന്നും മേലോട്ട് പെയ്യണം. ജലം നീരാവിയായി കാർമേഘമാകണം. ആ കാർമേഘം തണുത്തായിട്ടാണ് കീഴ്പോട്ട് വരിക. ഇതിൻ്റെ പ്രകൃതിയുടെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ, മഴ താഴെ നിന്നും മേലോട്ടാണ് പെയ്യുന്നത് എന്ന് നമുക്കറിഞ്ഞാൽ, മഴയറിവിൻ്റെ 1% നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഭൂമിയുടെ എവിടെയും മഴ പെയ്യിക്കാം. മനുഷ്യൻ വിചാരിച്ചാൽ മഴ പെയ്യിക്കാം. അതാണ് അതിൻ്റെ പ്രശ്നം. മനുഷ്യൻ വിചാരിച്ചാൽ എവിടെ വേണമെങ്കിലും മഴ പെയ്യിക്കാം. കാരണം മഴ താഴെ നിന്നും മേലോട്ടാണ് പെയ്യുന്നത് എന്ന് ആദ്യം അറിയണം. അല്ലാതെ കാണുന്നതാണ് ശരിയെന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ നടക്കില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിച്ച് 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 വരണം. ഓരോ കാര്യങ്ങൾ പ്രകൃതിയെ നിരീക്ഷിച്ച് അതിനെ അനുകരിച്ച് ആണ് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് വെട്ടം വേണം. ഇപ്പം നമ്മൾ വെട്ടം ഉണ്ടാക്കണതിന് എന്താ ചെയ്യുക? നമുക്ക് നല്ലൊരു വെട്ടം വേണം. എന്താ ചെയ്യുക? സ്വിച്ച് ഇട്ടാൽ കറണ്ട് കൊണ്ട് തെളിയും. ഇടുക്കിയിൽ കറണ്ട് ഉണ്ടാക്കി കമ്പിയെ കൂടി കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് ട്രാൻസ്ഫോമർ വെച്ച് കറണ്ട് കണക്ഷൻ മേടിച്ചിട്ട് സ്വിച്ചിട്ടാൽ തെളിയുന്ന രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പ്രകൃതി വെട്ടമുണ്ടാക്കുന്നത് ഒരു ജീവിയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
മിന്നാമിന്നി. കണ്ടാ പറഞ്ഞ ഒരു കയ്യടിയോട്. മിന്നാമിന്നി. മിന്നാമിന്നി രാത്രി പറന്ന് നടക്കുമ്പോൾ ആ മിന്നാമിന്നി കുഞ്ഞിന് വേണ്ട വെട്ടം അത് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് പറന്ന് നടക്കുന്നു. ആ മിന്നാമിന്നിയുടെ ഉള്ളിൽ ഒരു ടെക്നോളജി ഇരിപ്പുണ്ട് അല്ലേ? വെട്ടം ഉണ്ടാക്കാനുള്ള ഒരു സാധനം അതിനകത്തില്ലേ? അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അതിനെ അനുകരിച്ച് നമുക്ക് വെട്ടം ഉണ്ടാക്കാൻ പറ്റില്ലേ? ഉണ്ടാക്കാൻ പറ്റില്ലേ? ഇപ്പൊ നമ്മൾ വെട്ടം ഉണ്ടാക്കുന്നത് പുഴയ്ക്ക് കുറുകെ ഡാം കെട്ടി വെള്ളം മല പോലെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് ആ വെള്ളം ചാടിച്ച് കറണ്ടുണ്ടാക്കി എടുക്കുകയാണ്. ഈ ഡാം പൊട്ടാൻ പാടില്ലേ? പ്രകൃതി ഒഴുകുന്ന വെള്ളത്തെ തടഞ്ഞിടുന്നത് പ്രകൃതി നിയമലംഘനല്ലേ? ആണ്. തെറ്റ് ചെയ്താൽ ശിക്ഷ ഉണ്ടോ? ഉണ്ട്. എങ്കിൽ ഇത് പൊട്ടാൻ പാടില്ലേ? പൊട്ടാം. പൊട്ടും. ഇന്നല്ലെങ്കിൽ നാളെ അത് പൊട്ടാം. അപകടമല്ലേ? ഒരുപാട് പേര് മരിക്കില്ലേ? എന്നാൽ പ്രകൃതി കാണിച്ചു തന്ന ഒരു വഴിയുണ്ട്, മിന്നാമിനുങ്ങ്. അതിനെ അനുകരിച്ച് വെട്ടമുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ വളരെ സുഖമായില്ലേ? വളരെ സുഖമായി. എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ അവരവരുടെ ആവശ്യത്തിനുള്ള വെട്ടമുണ്ടാക്കാം. മിന്നാമിനുങ്ങിൻ്റെ വെട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. പച്ച വെളിച്ചാണ്, ചൂടില്ല അതിന്. നമ്മുടെ വെട്ടത്തിന് ചൂടുണ്ട്, അത് ചുവന്നിരിക്കും. പച്ച വെളിച്ചം, ചൂടില്ലാത്ത വെളിച്ചം നമുക്കുണ്ടാക്കാൻ പറ്റും. ഇത് നമുക്ക് ശ്രമിച്ചാൽ ഉണ്ടാക്കാൻ പറ്റില്ലേ? അതിനെന്ത് ചെയ്യണം? മിന്നാമിനുങ്ങിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ആ അറിവ്, സയൻസ് നമുക്ക് എടുക്കണം. എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മിന്നാമിനുങ്ങിൻ്റെ പിന്നാലെ നടക്കണം. മിന്നാമിനുങ്ങിനെ കണ്ടിട്ടുണ്ടോ? മിന്നാമിനുങ്ങിൻ്റെ പിന്നാലെ നടന്ന് നിരീക്ഷിച്ച് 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 ആ മിന്നാമിനുങ്ങിനെ മനസ്സിലാക്കിയെടുത്താൽ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന അറിവ് നമുക്ക് കിട്ടും. എന്തുകൊണ്ട്? പരിണാമപാതയിൽ ഏകകോശ ജീവിയായിരുന്ന നമ്മൾ പരിണമിച്ച് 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 കുരങ്ങായി മനുഷ്യനാകുന്നതിൻ്റെ ഉള്ളിൽ നിങ്ങളിൽ ആരൊക്കെയോ കുറച്ച് പേർ ഒരിക്കൽ ഒരു മിന്നാമിനുങ്ങായിരുന്നു. പരിണാമപാതയിൽ പിടികിട്ടിയോ? പരിണാമപാതയിൽ കുറേ പേർ എന്നോ കുറച്ച് പേർ മിന്നാമിനുങ്ങായിരുന്നു. അവിടുന്ന് പരിണമിച്ചാണ് മുന്നോട്ട് വന്ന് കുരങ്ങായത്. എങ്കിൽ മിന്നാമിനുങ്ങിൻ്റെ അറിവ് നിങ്ങളുടെ ജീനിൽ ഇരിപ്പുണ്ട്. മിന്നാമിനുങ്ങിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ നിങ്ങൾക്ക് ആ ജീൻ തുറന്നു കിട്ടും, ആ അറിവ് തുറന്നു കിട്ടും. ഇതിനാണ് മിന്നാമിനുങ്ങിൻ്റെ പിന്നാലെ നടക്കുക. മിന്നാമിനുങ്ങിനെ സ്നേഹിച്ച് അതിൻ്റെ പിന്നാലെ നടന്നാൽ അവിടകത്തൊരു ടെക്നോളജി ഇരിപ്പുണ്ട്. ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പുത്തൻ ടെക്നോളജി. അപ്പോഴാണ് നിങ്ങൾ ശാസ്ത്രജ്ഞരാവുക. പുത്തൻ ശാസ്ത്രജ്ഞരാകുന്നത് അപ്പോഴാണ്. ഉണ്ടാക്കാൻ പറ്റില്ലേ ഇത്? മിന്നാമിനുങ്ങിൻ്റെ പിന്നാലെ നടക്കുമോ? നോക്കുവോ? നിരീക്ഷിക്കുവോ? നിരീക്ഷിക്കണം, പരീക്ഷിക്കണം. നിരീക്ഷണം, പരീക്ഷണം. അവിടുന്നാണ് റിസൾട്ട് കിട്ടുക. മിന്നാമിനുങ്ങിൻ്റെ പിന്നാലെ നടക്കണം എന്തും പറഞ്ഞ്, ഞാനൊരിക്കലൊരു മിന്നാമിനുങ്ങായിരുന്നു എന്നും പറഞ്ഞ് മിന്നാമിനുങ്ങിൻ്റെ പിന്നാലെ നടക്കണം. നമുക്ക് കറണ്ട് വേണം.
കറണ്ട് പ്രകൃതി ഉണ്ടാക്കുന്നത് നിങ്ങളെ എന്നും കാണിച്ചു തന്നിട്ടുണ്ട്, കേൾപ്പിച്ചു തരുന്നുണ്ട്. എവിടെയാണത്? എവിടെയാണ് കുട്ടികൾ? നിങ്ങളെ ജനിച്ചപ്പം മുതൽ കറണ്ട് ഉണ്ടാക്കുന്നത് പ്രകൃതി നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്, കേൾപ്പിച്ചു തരുന്നുണ്ട്. എവിടെയാണ് കറണ്ട് ഉണ്ടാകുക? മിന്നൽ, ഇടിമിന്നൽ, ഇടിമിന്നൽ. ഇടിമിന്നൽ ഉണ്ടാകുന്നത് എവിടെയാണ്? ആകാശത്ത്, ശൂന്യാകാശത്തുണ്ടാകുമോ? കാർമേഘത്തിനുള്ളിലാണ് ഇടിവെട്ടുക. കാർമേഘം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ജലം നീരാവിയായി കാർമേഘം ഉണ്ടാകുന്നത് നമുക്കറിയാം. കാർമേഘത്തിനുള്ളിലാണ് ഇടിവെട്ടുന്നതെന്നും അറിയാം. അവിടെ ഒരു ടെക്നോളജി ഇരിപ്പുണ്ട്. കാർമേഘത്തിനുള്ളിൽ ഒരു ടെക്നോളജി ഇരിപ്പുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അതിനനുകരിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലേ? പ്രകൃതി മാതാവിനെ അനുകരിച്ച് ഒരു ടെക്നോളജി, കറണ്ട് ഉണ്ടാക്കാനുള്ള ഒരു ടെക്നോളജി ഉണ്ടാക്കാൻ പറ്റില്ലേ? ഉണ്ടാക്കാൻ പറ്റും. അതിന് നിങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്, കയ്യിലൊരു കൊടയുമുണ്ട്, ഒരു നല്ല മഴ വന്നു, എന്ത് ചെയ്യും? കൊടയെടുത്ത് നിവർക്കും ഇല്ലേ? മഴ കൊള്ളാതിരിക്കാൻ കൊടയെടുത്ത് നിവർക്കും. കയ്യിൽ കൊടയില്ല, തൊട്ടടുത്ത ഒരു ഷെഡുണ്ട്, എന്ത് ചെയ്യും? ഷെഡിൽ കയറും. അങ്ങനെയുള്ളവർക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? പെയ്യുന്ന മഴവെള്ളം തലയിൽ കൊള്ളണം, മഴ കൊള്ളണം. മഴ കൊള്ളാൻ ഇഷ്ടമുണ്ടോ? ആണ്. എന്താ മഴയത്തിറങ്ങാത്ത? ആരാണ് തല്ലിക്കയറണേ? അമ്മ. അമ്മയാണ് മഴ കൊള്ളാതിരിക്കാൻ തല്ലി പെരക്കകത്ത് കയറ്റുന്നത്. മഴ കൊണ്ടാൽ ജലദോഷം വരും, പനി വരും ഇല്ലേ? മഴ കൊണ്ടാൽ ജലദോഷം വരും, അതിനല്ലേ അമ്മ തല്ലി അകത്ത് കയറണത്. ജലദോഷം തലയിലെ കഫം ഇളകി പുറത്തോട്ട് വന്ന് പോകുന്നതാണ്. തലയിലിരിക്കുന്ന കഫം വെളിയിൽ പോണതാണോ അകത്തിരിക്കുന്നതാണോ നല്ലത്? വെളിയിൽ പോണതല്ലേ? എങ്കിൽ മഴ കൊള്ളണതാണോ നല്ലത്, കരക്ക് കയറണതാണോ? മഴ കൊള്ളണതാണ്. ഇനി മഴ കൊള്ളുമോ? കൊള്ളണം. മഴയത്ത് കിടന്ന് തുള്ളിച്ചാടണം, മഴ കൊള്ളണം. അപ്പോഴാണ് നമുക്ക് കാർമേഘത്തിലെ ജലത്തിലുണ്ടായ അറിവ് തുറന്നു കിട്ടുക. നമ്മുടെ ശരീരത്തിൽ 70% പച്ചവെള്ളമാണ്. നമ്മുടെ രക്തത്തിൽ 90% പച്ചവെള്ളമാണ്. നമ്മുടെ തലച്ചോറിൽ 95% പച്ചവെള്ളമാണ്. നമ്മുടെ തലച്ചോറിലെ പച്ചവെള്ളത്തിന് ഈ അറിവുണ്ടാവില്ലേ? കാർമേഘവും പച്ചവെള്ളമല്ലേ? ഉണ്ട്. അതൊന്ന് ഉണർത്തിയാ പോരെ? മഴ കൊള്ളണം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുമായി ഇണങ്ങിച്ചേരണം. ഇണങ്ങിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് പുതിയ അറിവുകൾ, പുത്തൻ അറിവുകൾ നമുക്ക് ഉണ്ടായി വരും. മണ്ണുമായിട്ടുള്ള ബന്ധത്തിലൂടെ, വെള്ളവുമായിട്ടുള്ള ബന്ധത്തിലൂടെയാണ് പുത്തൻ അറിവുകൾ ഉണർന്നു വരിക. മണ്ണ് വാരി അപ്പം ചുട്ട് കളിച്ചിട്ടുണ്ടോ? ഉണ്ടോ? എന്താണ് അതിൻ്റെ കറി?
അതിന്റെ കറി എന്താണ്? മണ്ണ് വാരി അപ്പം ചുട്ട് കളിച്ചിട്ടില്ലേ? ഉണ്ട്. എന്താണ് അതിന്റെ കറി? അതിനൊരു കറി വെക്കില്ലേ? കറി വെക്കൂല്ലേ? എന്താണ് അതിന്റെ കറി? ഇല. പച്ചല പറിച്ച് കീറി കറി വെക്കുമ്പോഴും മണ്ണ് വാരി അപ്പം ചുട്ടും കളിക്കും. ഇതാ എവിടുന്നാണ് കണ്ടുപിടിച്ചത്? ഇതെവിടുന്ന് കണ്ടുപിടിച്ചതാണ്? എവിടുന്ന് കണ്ടു ഇത്? അപ്പം ചുട്ട് കളിക്കണം, കറി വെക്കണം, വിളമ്പണം എന്ന് പറയണതൊക്കെ ഇത് ആരുടെയൊക്കെ കണ്ടുപിടിച്ചത്? അമ്മയുടെ കയ്യിൽ നിന്ന്. അമ്മ അടുക്കളയിൽ ആഹാരം പാകം ചെയ്യുന്നത് കണ്ട് അനുകരിച്ച് ഒരു കുഞ്ഞ് മണ്ണിലിറങ്ങി മണ്ണ് വാരി അപ്പം ചുട്ട് കളിക്കുമ്പോഴും പച്ചില പറിച്ച് കീറി കറി വെക്കുമ്പോഴും ഇത് വെറും കളിയല്ല എന്ന് അറിയണം. കുട്ടിയുടെ ബുദ്ധി വികസിപ്പിക്കാൻ, അനന്തര തലമുറയുടെ ബുദ്ധി വികസിപ്പിക്കാൻ പ്രകൃതി കളിപ്പിക്കുന്ന കളിയാണിത്, അനുകരണം. പെറ്റമ്മ ചെയ്തത് അനുകരിച്ചു, പോറ്റമ്മ ചെയ്തതും അനുകരിക്കണം. മനസ്സിലായി? രണ്ടമ്മമാരുണ്ടെന്ന് പറഞ്ഞില്ലേ? പെറ്റമ്മ ചെയ്യണത് കണ്ട് അനുകരിച്ച് മണ്ണ് വാരി കളിച്ചു. പോറ്റമ്മ ഉണ്ടാക്കിയ മിന്നാമിനുങ്ങിനെ അനുകരിച്ച് വെട്ടമുണ്ടാക്കാൻ പഠിച്ചു. പോറ്റമ്മ ഉണ്ടാക്കിയ കറണ്ടിനെ അനുകരിച്ച് കറണ്ടുണ്ടാക്കാൻ പഠിക്കുന്നു. അനുകരിക്കണ്ടേ? അനുകരിച്ചാണ് നമ്മൾ.